2024-ലെ അതിസമ്പന്നരുടെ വിവരങ്ങളുമായി forbes മാസികയുടെ പട്ടിക പുറത്തിറങ്ങിയത് നിങ്ങൾ അറിഞ്ഞില്ലേ? ലോകത്തിലെ ഏറ്റവും സമ്പന്നനായ വ്യക്തി ലൂയി വിറ്റോണിന്റെ ഉടമസ്ഥനായ brand arnault ആണ്. 233 ബില്യൺ ഡോളറാണ് അദ്ദേഹത്തിന്റെ ആസ്തി. എന്ന് വെച്ചാൽ 10,94,365 കോടി 75 ലക്ഷം ഇന്ത്യൻ രൂപ. ഇന്ത്യയിലെ അതിസമ്പന്നരിൽ ഒന്നാമൻ റിലയൻസ് ഉടമ mukesh ambani യാണ്. അദ്ദേഹത്തിന് ലോക റാങ്കിങ്ങിൽ 9-ാം സ്ഥാനമാണ്. 116 ബില്യൺ ഡോളറാണ് അദ്ദേഹത്തിന്റെ ആസ്തി. ജിൻഡാൽ ഗ്രൂപ്പിന് മേധാവിയായ സാവിത്രി ജിൻഡാലാണ് ലോക റാങ്കിങ്ങിൽ 46-ാം സ്ഥാനവുമായി ഇന്ത്യയിലെ തിളങ്ങി നിൽക്കുന്ന കോടീശ്വരി. ഇന്ത്യയിലെ അതിസമ്പന്നരിലെ ഈ 4-ാം സ്ഥാനക്കാരിക്ക് 33.5 ബില്യൺ ഡോളറാണ് ആസ്തി. മലയാളികളുടെ ശ്രദ്ധ തീർച്ചയായും അതിസമ്പന്നരായ മലയാളികളിലേക്കായിരിക്കുമല്ലോ. 7.6 ബില്യൺ ഡോളറിന്റെ ആസ്തിയുമായി കേരളത്തിലെ ഒന്നാമൻ ലുലു ഗ്രൂപ്പ് ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ MA Yusuf അലിയാണ്. അദ്ദേഹത്തിന് ലോക റാങ്കിങ്ങിൽ 344-ാം സ്ഥാനമാണ്. 1.3 മില്യൺ ഡോളർ ആസ്തിയുമായി സാറ ജോർജ് മുത്തൂറ്റാണ് പട്ടികയിലെ ഏക സമ്പന്ന മലയാളി വനിത.